ഇവരെ നന്നായിട്ട് നോക്കണേ മേഡം. ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടത്, നല്ല സുരക്ഷിതത്വമുള്ളൊരു ഹോസ്റ്റലാണ്. ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ നിന്ന് പഠിക്കുന്ന ഒരു ഹോസ്റ്റലല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കെയറിംഗ് ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളങ്ങനെ ഇവരെ ഹോസ്റ്റലിൽ ആക്കണം ഉദ്ദേശിച്ചല്ല മേഡം. പിന്നെ ഭയങ്കര മഴയും വെള്ളപ്പൊക്കം അല്ലയോ, അവർക്ക് അവിടെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായി സ്കൂളിൽ പോയിട്ട്. ഇവിടെ ആകുമ്പോഴത്തേക്ക് പിന്നെ തൊട്ടടുത്തല്ലേ സ്കൂള്. അവർക്ക് ഇനി സ്കൂൾ അഞ്ചോ ആറോ മാസമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വെക്കേഷൻ അല്ലേ, അതുവരെ എന്തായാലും അവരിവിടെ നിൽക്കട്ടെ എക്സാം വരെ.
ഇനി ഞാൻ എങ്ങനെ കളിക്കും? കുട്ടുവാനെ നീ വിഷമിക്കണ്ടടാ, അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഞങ്ങൾ എന്തായാലും വീട്ടിൽ തന്നെ വരുമല്ലോ. നീ തൽക്കാലം മാളൂട്ടിയോട് കളിക്ക് കേട്ടോ. ആ ശരി.
മോൻ വിഷമിക്കണ്ട, ചേച്ചിമാരങ്ങ് എത്തും. ശരി മേഡം, ഞങ്ങൾ ഇറങ്ങട്ടെ. മക്കളെ എല്ലാം പറഞ്ഞു കേട്ടോ, കുസൃതി ഒന്നും കാണിക്കില്ലേ ഇവിടെ.
ഇല്ല അമ്മേ, ഞങ്ങൾക്ക് വിഷമമുണ്ട് ഇവിടെ നിൽക്കുന്നതിന്. പിന്നെ എന്ത് ചെയ്യാനാ, സ്കൂളിൽ വരാൻ പറ്റാത്ത അവസ്ഥയല്ലേ വെള്ളപ്പൊക്കം കാരണം.
എക്സാം വരെ അല്ലേ ഉള്ളൂ മോളെ, അഡ്ജസ്റ്റ് ചെയ്യ്. ആ എന്നാ ശരി ആയിക്കോട്ടെ. നിങ്ങളോട് ഒരു കൂട്ടുകാരികളുണ്ട് കേട്ടോ ഈ റൂമിൽ. ഇത്രയും ബെഡ് ഉണ്ടെങ്കിലും ഒരാളെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ആകെപ്പാടെ മൂന്ന് പേരുണ്ട് ഈ റൂമിൽ.
ആ ശരി മേഡം. ഓ, ഇതിന്റെ മോളിൽ കിടന്ന് ഉറങ്ങണോ താഴെ കിടന്ന് ഉറങ്ങണോടി? ആ അതൊക്കെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. ഹലോ, ഹായ്, മോളാണ് ഈ റൂമിൽ താമസിക്കുന്നേ?
ആ ഈ റൂമിൽ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു. എന്റെ പേര് നീതു, നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് കിങ്ങിണി, ഇവളുടെ പേര് അമ്മിണി. ഓ, എനിക്കപ്പോ ഒരു കൂട്ടായല്ലോ. ആ നീതു ഉള്ളോണ്ട് ഞങ്ങൾക്കൊരു കൂട്ടായല്ലോ.
ഫുഡ് കഴിക്കാൻ പോകാം.
ആഹാ, ഡിന്നറിനുള്ള ടൈം ആയോ?
ആ ഇപ്പൊ ഏഴുമണിയായില്ലേ? ഇവിടെ ഏഴുമണിക്കാ ഫുഡ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ ജസ്റ്റ് കുറുക്ക് തരും ഇവിടുന്ന്. പിന്നെ കുറുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രി ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ജ്യൂസ് തരും. ജ്യൂസ് പിന്നെ ആവശ്യമുള്ളവർക്ക് മാത്രം കുടിച്ചാൽ മതി. ഫ്രൂട്ട് ജ്യൂസ് എന്തെങ്കിലും ആയിരിക്കും.
വൈകിട്ടപ്പോ കുശാലാണല്ലോ. വൈകിട്ട് ഏഴ് മണിക്ക് ഫുഡ്, ഒമ്പത് മണിക്ക് ഫുഡ്, രാത്രി പതിനൊന്ന് മണിക്ക് ജ്യൂസ്. <laughs> കൊള്ളാലോ. ഫുഡ് കഴിച്ചിട്ട് മോളത്ര ക്ഷീണിച്ചിരിക്കാന്നല്ലോ. <laughs> എന്നാ പിന്നെ സമയങ്ങളുണ്ട്, വാ ഫുഡ് കഴിക്കാൻ പോവാം. പാവാണ് തന്നില്ലടി, നല്ലൊരു കൂട്ടുകാരി കിട്ടിയിരുന്നില്ല നമുക്ക്.
വാ നമുക്ക് ഇവിടെ ഇരിക്കാം.
ഇത് കൊള്ളാലോ, വെറൈറ്റി കസേര. ഞാൻ ഇതിരിക്കാൻ പോവാം. എടി പ്ലീസ്, ഞാൻ ഇരിക്കാടി, എനിക്ക് ഇഷ്ടപ്പെട്ടടി കസേര.
അയ്യോ ആ ചെയറിൽ അങ്ങനെ ആരും ഇരിക്കാറില്ല, അത് പൊട്ടിയ ചെയർ അത്.
ഓ പൊട്ടിയതാണോ? പിന്നെന്തിനാ അത് ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്, മാറ്റരുതോ?
അതൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ ഇവിടെ ഇരുന്ന് ഞാൻ ഫുഡ് എടുത്തിട്ട് വരാം.
നല്ല വൃത്തിയുള്ള ഹോസ്റ്റൽ അല്ലേടി. എടി എന്നാലും ഞാൻ ഈ കസേര എവിടെയോ കണ്ട പോലെ പരിചയമുള്ളവരെ എനിക്ക് തോന്നി കസേര. ഓ ഈ ചെയറേ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നെടി നേരത്തെ, നീ അത് മറന്നു പോയതായിരിക്കും. അല്ല പിന്നെ നിനക്ക് ഈ ലോകത്തുള്ള കസേരകൾ മൊത്തം നിനക്കറിയാവോ?
ഏ, ഇതെങ്ങനെയാണ് ഫുഡ് ഇവിടെ വന്നേ? ഇതെന്താ നീ ഇത്? നിനക്കല്ല മായത്തിലെ വിദ്യയല്ല കേട്ടോ.
ആ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. അതിരിക്കട്ടെ, ഞങ്ങൾക്ക് ഇത്ര ഹെവി ഫുഡ് കൊണ്ടുവന്നിട്ട് നീ എന്തിനാ ഇത് എടുത്ത് പിന്നെ ഫ്രൈ ഫ്രഞ്ച് ഫിംഗർ, എന്താ ലേഡീസ് ഫിംഗർ, അതെന്താ പേരെന്താ? French fries.
ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിക്കുന്നേ.
വെറുതെ അല്ലേ എല്ലാം തോന്നും പോലെ ഇരിക്കുന്നേ. നല്ല ഫുഡൊക്കെ ഉണ്ടായിട്ട് ഇതേ കഴിക്കത്തുള്ളല്ലേ.
ആ
ഈ ഹോസ്റ്റലിൽ പിള്ളേരെ കുറവാണ് നീതു.
ആ അതെന്താണെന്നറിയോ, മേഡത്തിനോട് പറയില്ല ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. അതെ ഇവിടെ ചില ശല്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ വരുന്ന പിള്ളേരൊക്കെ അങ്ങ് ഓടിപ്പോവും.
ഏ ശല്യോ? എന്താണ് ശല്യം? അടി കള്ളന്മാരുണ്ടോ ഇവിടെ?
കള്ളന്മാരൊന്നും അല്ല, ഇവിടെ ആണെങ്കിലേ വേറെ ചില ശല്യങ്ങളൊക്കെയാ. അതായത് സ്പിരിച്വലായിട്ടൊക്കെ എന്തൊക്കെ ഒരു പിള്ളേരാണെന്നൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിള്ളേർ ഓടിപ്പോയി.
ദൈവമേ, എങ്ങനെ നിൽക്കും, പേടിയാവുന്നല്ലോ. നീ പിന്നെ എങ്ങനെ ഒറ്റയ്ക്ക് റൂമിൽ ഇത്ര നാൾ കഴിഞ്ഞ്? ഒറ്റയ്ക്കൊക്കെ ഒരു റൂമിൽ കിടന്നു കഴിഞ്ഞാൽ രക്തം ഊറ്റി കുടിക്കും പ്രേതമൊക്കെ. അങ്ങനെ എനിക്ക് നീ ഇങ്ങനെ എല്ലാം തോലും പോലെ ഇരിക്കുന്നത്.
ആ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല.
ഇറങ്ങ. എനിക്ക് പിന്നെ ഏമ്പൊക്കൊന്നും വരുന്നില്ല, ഞാൻ ഈ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നുണ്ട്. മതി മതി, ഈ വാ കൈ കഴുകാൻ പോ.
ഹാ എന്റെ കസേര വന്നിരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരുടെ മുറി പോയി ഇരിക്കാം. അപ്പൊ എന്റെ ദേഹത്ത് ഇരിക്കുമല്ലേന്ന് അറിയാലോ. അവിടെ അല്ലായിരുന്നു അവളുമാർക്ക് ഇരിക്കാൻ പറ്റാത്തത്. ഇവിടെ ഒന്ന് ഇരിക്കുമോ നോക്കട്ടെ. അയ്യോ, ഞാനിങ്ങനെ ദേഷ്യപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവളുമാർ അതിനകത്ത് ഇരിക്കത്തില്ല. ഞാൻ സന്തോഷത്തോടെ ഇരിക്കാം. എടി പെണ്ണേ, അവരെത്തിയോ?
ഇല്ല, അവരിപ്പോ എത്തും. അവരെ ഞാൻ എന്തായാലും ഇതിനകത്ത് കസേരക്കകത്ത് കയറ്റി ഇരുത്താം.
അവർ നേരത്തെ ഇരിക്കാൻ തുടങ്ങിയപ്പോ നീ എന്നെ സമ്മതിക്കാഞ്ഞത്?
ബാക്കി കുറെ പിള്ളേർ ഇരുന്ന് കണ്ടില്ലേ, അതുകൊണ്ട് ഞാൻ അന്നേരം ഇരിക്കാൻ സമ്മതിക്കാഞ്ഞത്. ഇവിടെ വന്നിരിക്കട്ടെ അവര്, ഇവിടെ ആകുമ്പോ വേറെ ആരും ഇല്ലല്ലോ.
നീതു, നീതു,
ഞാനിവിടെ ഉണ്ടെങ്കി വാ.
നീ തന്നെ എത്ര പെട്ടെന്ന് ഇവിടെ വന്നത്? ഞങ്ങളുടെ കൈ കഴുകിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ, പെട്ടെന്ന് ഇവിടെ എത്തിയോ?
ആ, ഞാൻ പെട്ടെന്ന് പോന്ന്.
ഏ ദേ ആ കസേര ദേ ഇവിടെ കിടക്കുന്നടി. ഞാൻ ഇവിടെ കിടന്നാലോ? ഞാൻ ഇരുന്നോട്ടെ നീതു. ആ ഇരുന്നോ. നീ ആദ്യം ഇരിക്കട്ടെ ഇങ്ങനെ, നിനക്കല്ലായിരുന്നു ആഗ്രഹം. വലിയ കസേര തന്നെ പിടിച്ചു കയറണം. രസമുണ്ട് ഈ കസേര. ഈ കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, ഇല്ലേടി മൂക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ കൈയും കാലും മൂക്കും ഒക്കെ ഉള്ളത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്തായാലും. ആ അവക്ക് തുടങ്ങി. എടി നാളെ ഈ എക്സാം ഉണ്ടല്ലോ, ഞാൻ പഠിക്കാൻ പോവാട്ടോ. ക്ലാസ് ടെസ്റ്റ് അല്ലേടി, പിന്നെ ഇനിയിപ്പോ എന്തുവാ? നീ എല്ലാം പഠിച്ചു വെച്ചോണ്ട് നിനക്കറിയായിരിക്കും. ഞാൻ പഠിക്കട്ടെ പോയി, ഞാനൊന്നും പഠിച്ചില്ല. നീ തന്നെ പഠിച്ചോ? മാത്സ് ഒക്കെ അറിയാമല്ലേ?
മാത്സ് മാത്രം ചോദിക്കില്ലേ, എനിക്കതാ അറിയാൻ വയ്യാത്തത്.
എന്നാ പിന്നെ പഠിക്കുന്ന പോയിരുന്ന്.
ആ, ഞാൻ അവളോട് പോട്ടെ പഠിക്കാൻ. എനിക്ക് എന്തായിരുന്നു അവിടെ പേര്?
അമ്മിണി. എന്റെ പേര് കിങ്ങിണി. മറന്നോ പേര്?
നിങ്ങൾ രണ്ടാളുടെ പേര് നീ ലാസ്റ്റ് ഉള്ളതുകൊണ്ടൊക്കെ മറന്നു പോവാ, കൺഫ്യൂഷൻ ആയി പോന്നു.
ആ, കുറച്ച് ദിവസം കഴിയുമ്പോ ശരിയായിക്കോളും. അയ്യോ, ഇതെന്താ ഇത്? ഡാൻസ് കളിക്കുന്നു. ഇതെന്താ കസേര ഇത്? അയ്യോ, അമ്മിണി, ഓടി വാടി, ഞാൻ കസേരക്കകത്തുനിന്ന് വീണെടി. അയ്യോ, എന്താ, എന്താ, എന്താ പറ്റിയെടി? ഇതെന്താ വീണ്? ദേ, ഈ കസേര അവിടുന്ന് ഡാൻസ് കളിച്ച് അങ്ങനെ ഞാൻ വീണത്. എന്തുവാടി ഈ കസേര ഡാൻസ് കളിച്ചോ? പോടി. പിന്നെ, ഇത് വേണ്ട, കസേര അവിടെ മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല. ദോ പാവം കസേര, ഇങ്ങനെ പറയല്ലേ കുട്ടി. എന്റെ പൊന്നു മോളെ, സത്യം ദേ, ഈ കസേര അടുത്ത് ഭയങ്കര ഡാൻസ് ആയിരുന്നു. നിങ്ങളങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ ഞാൻ താഴെ വീണുണ്ട്. ദേ, ഇപ്പൊ ദേ ഒരു അനക്കം ഇല്ല, ആവിയില്ലാതിരിക്കുന്നുണ്ടോ? ഇങ്ങനെയല്ലായിരുന്നു, ഭയങ്കര തുള്ളലായിരുന്നു. എടി അമ്മണി, ഇപ്പൊ നീ പറഞ്ഞത് ശരിയാടി. ഈ കസേരക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നീ ഞങ്ങളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. കസേര ഡാൻസ് കളിച്ചോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കസേര നേരത്തെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ.
ഇങ്ങനെ മഹാഭാവം പറയണ്ടേ പിള്ളേരെ. ഇപ്പൊ സമയം എത്രയെന്ന് വല്ല പിടുത്തമുണ്ടോ? പതിനൊന്ന് മണി ആറായി. ജ്യൂസ് കുടിക്കണ്ടേ?
എനിക്ക് ജ്യൂസ് വേണ്ട, ഒന്നും വേണ്ട, ഞാൻ കിടക്കാൻ പോവാ. അയ്യോ, എനിക്ക് വേണം ജ്യൂസ്, ഞാൻ പോയി കുടിച്ചിട്ടെ.
ഏത് ജ്യൂസ് വേണം അമ്മണിക്ക്? അവളാണെങ്കിൽ ഒരുപാട് ജ്യൂസുകളുണ്ട്. ഞാൻ ഞാനോട് വരാം.
അയ്യോ, അവയൊക്കെ പോയെന്ന് എനിക്ക് പേടിയാണ് ഇവിടെ നിൽക്കാന്.
നീ എന്തിനാടി എന്നെ കുറിച്ച് ആ പിള്ളേരോട് പറഞ്ഞു കൊടുത്തേ?
അയ്യോ, ഈ കസേര കണ്ടോ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു.
ഞാൻ ആരാ നിനക്കറിയാവോടി? നിനക്കറിയണോ? ഞാനാ കർ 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 കുർ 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 കുർ.
ഏ? അമ്മണി, ഓടി വാടി. എടി, ഓടി വാടി. ഇതെന്താ ജ്യൂസിന് പകരം ഇവിടെ മാങ്ങാച്ചാറാ ഇരിക്കുന്നേ?
മാങ്ങാച്ചാർ എടുത്തൊക്കെ തിന്നു നീ.
ഓ, എനിക്ക് വേണ്ടടി മാങ്ങാച്ചാറിന് രാത്രിയില്, എനിക്ക് ജ്യൂസ് മതി.
അതെന്താ നിനക്ക് മാങ്ങാച്ചാർ ഇറങ്ങാത്തത്?
നീ എന്താ അങ്ങനെ ചോദിക്കുന്നേ?
മാങ്ങച്ചെടുത്ത് കഴിക്കടി.
നീതു, നീ എന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? എന്താ കാര്യം? ഞാനെന്തിനാ മാങ്ങാച്ചാറ് കഴിക്കുന്നേ? എനിക്ക് മാങ്ങാച്ചാറ് വേണ്ട. എനിക്കാണെങ്കിൽ ജ്യൂസ് മതി. നീ ജ്യൂസ് കൊടുത്ത ജ്യൂസ് കുടിക്കാൻ പറ്റില്ലേ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടത്? രാത്രി എങ്ങനെയാടി മാങ്ങാച്ചാറ് കഴിക്കുന്നേ? നീ കഴിക്കോ? എന്തായാലും ഇവിടെ കഴിക്കാനാ തന്നെ മാങ്ങാച്ചാറ്.
എടി മാങ്ങച്ചറ അടിക്കടി മര്യാദക്ക്.
ഇതൊക്കെ ഭ്രാന്തോ?
ഈ കസേരക്കകത്ത് കയറി ഇരിക്കടി.
അയ്യോ, ഇത് ഏത് കസേരയാ ഇത്? അയ്യോ, എനിക്ക് ഇപ്പഴാ നല്ല പിടി കിട്ടിയത്. ഇത് ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോഴ്. ഇത് കാർ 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 കൂർ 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 അല്ലേ?
അതെ അതെ, കർ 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 കൂർ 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 കൂർ.
അയ്യോ, അതാരുടെ ബഹളം കേട്ടത്? കിങ്ങിണിയാണോ അവിടെ ബഹളം വെക്കുന്നത്?
കണ്ടോടി കാർക്കാരക്കാര കൂർ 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 കൂർ.
എടീ നീതു, അപ്പൊ നീയും ഞങ്ങളെ പറ്റിക്കുവായിരുന്നോടി? നീ ഇത് മനുഷ്യ സ്ത്രീയൊന്നും അല്ലേ അപ്പൊ?
ഞാനൊരു മായാജാലക്കാരി, കാർക്കാര കൂർ കൂർക്കുന്റെ ഒരു ഫ്രണ്ടാ.
അയ്യോ, ഇവിടെ നിൽക്കുന്നത് പന്നിയല്ല. കിങ്ങിണി, വിട്ടോ.
അവളെ അങ്ങനെ വിടരുത്.
കൂവുന്ന കേട്ടില്ലേ അവര് പേടിച്ച്. നമുക്കങ്ങോട്ട് ചെല്ലാം.
ആ, അയ്യോ, നീ ഇവിടെ നിൽക്കുവായിരുന്നോ? എടീ, അത് കാർ കാർ കൂർ കൂർ ആയിരുന്നെടി. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാം. ഞാൻ ദേ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത്. ശരിയാണ്, നമുക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട. എടീ, ദോ ആ മേഡം വരുന്നു. ആ മേഡത്തിനോട് നമുക്ക് പറഞ്ഞിട്ട് പോവാം. മേഡം, ഞങ്ങള് പോവാം മേഡം ഇവിടുന്ന്.
എവിടെ പോവാ?
ഏയ്, ഇതെന്താ മേഡം ഇങ്ങനെ സംസാരിക്കുന്നേ ചിരിച്ചോണ്ട്? മേഡം, ഞങ്ങള് ഫണ്ണായിട്ട് പറഞ്ഞതല്ലേ, റിയലാ. ഞങ്ങള് പോവാ. ഇവിടെ ആണെങ്കി ശരിയല്ല, ഇവിടെ ആണെങ്കി ഒരു കർക്കര കുറുക്കുറുണ്ട്. മേഡത്തിന് അറിയത്തില്ല അത്. മേഡം, അതൊരു ബ്രെയിൻ റോട്ട് ആനിമലാ.
ആ ബ്രെയിൻ റോട്ട് ആനിമലിന്റെ അനുയായികൾ തന്നെ ഞങ്ങളും.
ഏ? അയ്യോ, മേഡം, അത് രണ്ടും വന്നത് ഇവിടെ. അയ്യോ, മേഡം, ഞങ്ങളെ ഒന്ന് രക്ഷിക്ക്.
രക്ഷിക്കാനോ? അതിനു വേണ്ടിയിട്ടാണോ നിന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങള്?
ഇതിപ്പോ എന്താ ലേഡീസ് ഹോസ്റ്റൽ അല്ലേ ഇത്?
ആണോ അല്ലയോ? നീയൊക്കെ ആ മുറ്റത്തിറങ്ങി നോക്കിക്കേ. ഈ കെട്ടിടത്തെ പറ്റി ഒന്നും നിനക്ക് അറിയാൻ പറ്റുമോ? അപ്പൊ ഈ കെട്ടിടം ഒന്ന് നോക്കി കണ്ടേ വെള്ളോട്ടിറങ്ങി.
നമ്മുടെ അടുത്താ കളി അല്ലേ?
ഇനി വാടി, ഇനി നമുക്ക് നോക്കിയിട്ട് വരാം. ഇത് ഏത് കെട്ടിടമാന്ന് ലേഡീസ് ഹോസ്റ്റൽ അല്ലേ നോക്കാം. എടി, എന്തുവാടി ഇത്? നമ്മള് വന്നപ്പോ ഇങ്ങനെയല്ലായിരുന്നല്ലോടി ഈ ഹോസ്റ്റലുകൾ. ദേ, ഒരു പൊളിഞ്ഞ ഹോസ്റ്റലാടി. കുറേ നാളായി തോന്നുന്നില്ലേ ഇത്? എടി, നമ്മൾ ഇതിന്റെ ബാക്കിൽ കൂടെ അടി കേറിയത്. അതാ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞത്. പൊളിഞ്ഞ ഹോസ്റ്റലായിരുന്നു. ഇവിടെ ഒന്നും താമസമൊന്നും ഇല്ലാത്ത ഹോസ്റ്റലാ ഇത്. നമ്മളാ കണ്ട സാധനങ്ങളൊക്കെ ഇല്ലേ, ആ എന്താ വാർഡനും മറ്റേ ആ കൊച്ചൊക്കെ നീതു എന്നൊക്കെ പറയുന്നത് അതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ള സാധനങ്ങളല്ലേ അത്? അതൊന്നും മനുഷ്യരൊന്നും അല്ലായിരുന്നു. എടി, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ദാണ്ട് ആ കല്ലിലാണെങ്കിലേ ഏതാണ്ട് എഴുതി കൊത്തി വെച്ചേക്കുന്നതാ ടൈൽസ് ഇട്ട കല്ലില്. ആ ശരിയാടി. ഇതെന്താ നിനക്ക് മനസ്സിലായോ? ഇതാണെങ്കിലേ സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാ, ആ വർഷത്തിലായിരുന്നു. പിന്നെ ഇത് സ്റ്റോപ്പ് ആയതെന്താ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ കണ്ടേ ഉള്ളായിരുന്നു ഈ ഹോസ്റ്റല്. അന്ന് സ്റ്റോപ്പ് ആയത് ഇത് അതാ എഴുതി വെച്ചേക്കുന്നേ. ആ സ്റ്റോപ്പ് ആയ വർഷം എഴുതി വെച്ചേക്കുന്നത്. സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്റ്റോപ്പ് ആയത്. അയ്യോ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇല്ലാതായ ഹോസ്റ്റലാ ഇത്. ആ പണ്ട് താമസിച്ചവരൊക്കെ ആയിരിക്കും ഇപ്പൊ ഇവിടെ താമസിക്കുന്ന വന്ന്. ആ പ്രേതങ്ങളും ആ കർക്കർ കുർക്കുറും എല്ലാം കൂടെ ആണെങ്കിൽ നമ്മളെങ്കിലും വക വരുത്തും. എടി, ആ പൊട്ടന്മാരാടി അത് പ്രേതങ്ങള്. ആ പ്രേതങ്ങളും ആ പിന്നെ കർക്കർ കുർക്കുറും എല്ലാം പൊട്ടന്മാരാ. എന്തായാലും നമ്മളെങ്കിൽ വേണ്ട ഇത് നോക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വെള്ളോട്ട് പറഞ്ഞു വിട്ടത്. നമുക്ക് ഈ സമയം കൊണ്ട് എന്താ പറയുക, ഇവിടെ ഓടി രക്ഷപ്പെടാം. ശരിയാടി, ഓടിക്കടി, വിട്ടോ.